നമസ്കാരം. ചെടികളും പൂക്കളും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ കാണാറില്ല. ഇന്ന് ജപ്പാനിലെ ഒരു ഹോം സെൻറ്ററിൽ, ഹോം സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റ്, അവിടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ള അനവധി തരത്തിലുള്ള പൂച്ചെടികളുടെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. വള്ളിയായി പടർന്നു നിൽക്കുന്ന കോളാമ്പി ചെടി പോലുള്ള ഒരു തരം ചെടി, അതിൻ്റെ തന്നെ പല പല നിറങ്ങൾ, ചുമല, വെള്ള, റോസ്, അങ്ങനെ പലതരത്തിലുള്ള ഏകദേശം എട്ടോളം കളറുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ വിവിധ ഏകദേശം ഒരു പത്തോ പത്ത് പതിനഞ്ച് വിവിധങ്ങളായിട്ടുള്ള കളറുകളുള്ള ബോൾസം ഇനത്തിൽപ്പെട്ട ചെടികൾ, അത് വലുതും ചെറുതും. പിന്നെ അതുപോലെ തന്നെ പല നിറത്തിലുള്ള റോസകൾ, പിന്നെ പത്തുമണി ചെടി, പത്തുമണി ചെടി തന്നെ ഏകദേശം ഒരു എട്ട് ഒമ്പത് കളറോളം വരുന്ന പത്തുമണി ചെടിയും അതുപോലെ നാലുമണി ചെടിയും, പിന്നെ ഈ ഹൈഡ്രാഞ്ചി ഇനത്തിൽപ്പെട്ട ചെടിയുടെ ഏകദേശം ഒരു അഞ്ച് ആറ് കളറുകൾ ഇവിടെ ലഭ്യമാണ്. കൂടെ എന്ന് വേണ്ട, കൂ നമ്മുടെ ചെമ്പരത്തി, ചെമ്പരത്തിയുടെ അഞ്ച് പത്ത് വെറൈറ്റികൾ ഇവിടെ കാണാം. അത് അത് ഇത് ഇതൊന്നും കൂടാതെ പേരറിയാത്ത നൂറുകണക്കിന് ഇനങ്ങൾ നമുക്ക്, ഇനങ്ങളുടെ തൈകൾ നമുക്കിവിടെ ലഭ്യമാണ്. ഇതിൻ്റെയൊക്കെ വിലകൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് കണ്ണ് തള്ളിപ്പോവുക. കണ്ണ് തള്ളിപ്പോവുക വെച്ചാൽ നമുക്ക് പിന്നെ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു തരത്തിലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക. കാരണം ഇവിടെ അവർക്കതൊരു ചെറിയ ചെറിയൊരു പൈസയാണ്. ഏകദേശം മുന്നൂറ് നാന്നൂറ് യെന്ന് മുതൽ രണ്ടായിരം നാലായിരം യെന്ന് വരെയുള്ള ചെടിത്തൈകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതായത് ഈ പറയുന്ന എന്താണ് ചെറി ബ്ലോസം, ആ ബ്ലോസം പ്ലാന്റ് ഉണ്ടല്ലോ ചെറി, അതിൻ്റെ പല ചില ഇനങ്ങളുണ്ട്. മൂവായിരം നാലായിരം രൂപയൊക്കെയുള്ള തൈകളുണ്ട്. അത് ഏകദേശം അത് നമുക്കൊരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കണിക്കൊന്നയൊക്കെ വാങ്ങി നടുന്ന പോലത്തെ അങ്ങനത്തെ ഒരു പ്ലാന്റാണത്. അപ്പോൾ അത് നമുക്ക് ഒരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളതൊരു വലിയ മരമായിട്ട് മാറുന്ന ചെടിയാണ്. അതിന് ഈ പറഞ്ഞ ഏകദേശം നാലായിരം മൂവായിരം യെന്ന് ആ ഒരു ഒരു പിന്നെ റേറ്റിലാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുക. അതുപോലെ തന്നെ ചെമ്പരത്തി, ചെമ്പരത്തിക്കൊക്കെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു റേഞ്ചാണ് ചെമ്പരത്തി, അത്യാവശ്യം വലിപ്പമുള്ള ചെമ്പരത്തികൾ. പിന്നെ ഈ ചെറിയ ഞാൻ ഈ പറഞ്ഞ ഹൈഡ്രാഞ്ചി പോലുള്ള ചെടികൾ, അത് വളരെ ഭംഗിയാണ് ഇതിൽ കാണാൻ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു പിന്നെ കാഴ്ച തന്നെയാണത്. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു പിന്നെ രീതിയിലാണ് അതിൻ്റെ വില പോകുന്നത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഈ വില വിലയൊക്കെ ഇത്രയും വലിയ തുകയാണെങ്കിൽ പോലും ഇതിൻ്റെ കാഴ്ച നമ്മുടെ കണ്ണിന് അത്രയ്ക്കും കുളിർമയേകുന്നൊരു കാഴ്ചയാണ്.
ഏകദേശം തണുപ്പൊക്കെ കുറേശ്ശെ മാറി തുടങ്ങി ഒരു ഏപ്രിൽ അവസാനത്തോട് അവസാനം മുതൽ ഒരു ജൂൺ ജൂലൈ വരെയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും നമുക്ക് പിന്നെ ഇത്തരത്തിലുള്ള ചെടി തൈകൾ, ചെടികളുടെ തൈകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സീസണിലും കാണും, പക്ഷേ എങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സമയമെന്ന് പറഞ്ഞാൽ ഒരു ഏപ്രിൽ അവസാനം മുതൽ ജൂലൈ അവസാനം വരെയാണ്. സാധാരണ സാധാരണ ഞാൻ നാട്ടിൽ ഇതേപോലെ തന്നെ പിന്നെ ഇങ്ങനെയുള്ള ഷോ ചെറിയ ഷോപ്പുകളിൽ ഞാൻ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന ഈ പറഞ്ഞ പോലെ നമ്മൾ ഏതെങ്കിലും പഴവർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ, അതുപോലെ തന്നെ റോസ, അങ്ങനെയുള്ള ചെടികളും ഞാൻ സാധാരണയായിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അമ്മ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇതൊക്കെ നീ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ റബ്ബറിൻ്റെ ഇടയിൽ എവിടെയാണ് നടുക എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ അതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. അതായത് പിന്നെ നമുക്ക് ഏതൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാൾക്കും എന്തും ചെയ്യാം എന്നുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അത്തരത്തിലാണ് കാര്യങ്ങൾ. അതായത് ഇപ്പോൾ നമുക്ക് ടെറസ് അല്ലെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് പോലെയുള്ള അങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ബാൽക്കണി യിലൊക്കെ നമുക്ക് ചെടി ചെടികളായാലും പച്ചക്കറി നടാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ളൊരു സംവിധാനം എന്ന രീതിയിൽ ഇവിടെ അതിന് വേണ്ടുന്ന ചട്ടി ചട്ടികൾ നമ്മുടെ നാട്ടിലും കിട്ടും. പക്ഷേ ചട്ടികൾ, അതുപോലെ തന്നെ നടീൽ, വിവിധങ്ങളായിട്ടുള്ള നടീൽ ഉപകരണങ്ങൾ, പിന്നെ മണ്ണ്, ഞാനത് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പച്ചക്കറിയൊക്കെ നടുന്ന അതുപോലെയുള്ള മണ്ണ് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ വളങ്ങൾ, ഓരോ ചെടിക്കും പ്രത്യേക തരത്തിലുള്ള വളങ്ങൾ, ഇതൊക്കെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ വളരെ ഏതൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാൾക്കും നമുക്ക് അത് വളരെയധികം ഉപയോഗപ്രദമാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ഇവിടുത്തെ കാലാവസ്ഥയാണ്. ഇവിടെ കൃത്യമായി നാല് വ്യത്യസ്തങ്ങളായിട്ടുള്ള സീസണുകൾ നമുക്ക് ലഭ്യമാണ് ഇവിടെ. അതുപോലെ തന്നെ ഓരോ സീസണുകൾക്കും അനുയോജ്യമായിട്ടുള്ള പച്ചക്കറികളായാലും ചെടികളായാലും പൂക്കളായാലും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അതൊരു ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജപ്പാനിലെ എവിടെയാണെങ്കിലും പ്രധാനപ്പെട്ട റോഡുകളിൽ റോഡുകൾക്ക് ഇരുവശങ്ങളിലുമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഇതേപോലെ തന്നെ നാല് വ്യത്യസ്തങ്ങളായുള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ, അതായത് മേപ്പിൾ ട്രീകളും അതുപോലെ തന്നെ സാക്കുറ മരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സീസണുകൾ കാണുന്ന വിവിധങ്ങളായിട്ടുള്ള ചെടികളും അവിടെ അവിടെ അവർ നട്ട് പരിപാലിക്കുന്ന ഒരു കാഴ്ച അതെന്നും നമുക്ക് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. അതുമാത്രമല്ല, ജപ്പാൻ ഓരോ സീസണിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നമുക്ക് പങ്കുവെക്ക നമ്മുടെ മുമ്പിൽ നമുക്ക് സമ്മാനിക്കുന്നത്.
ഇതിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്ന ഒരു സ്ഥലം ഹോം സെൻറ്റർ. ഹോം സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. ഇവിടെ എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതായത് ചെടികൾ, പിന്നെ അതുപോലെ തന്നെ സൈക്കിളുകൾ, ചെടികൾ, പിന്നെ നമുക്ക് വീടിന് വീട് വെക്കാൻ വേണ്ടുന്ന ഇഷ്ടിക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പം അങ്ങനെയുള്ളതിനാണ് നമ്മളിവിടെ ഹോം സെൻറ്റർ എന്ന് പറയാറുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ എ ടു സെഡ് കാര്യങ്ങളും, ഒരു മനുഷ്യൻ്റെ ലൈഫിൽ വേണ്ടുന്ന എ ടു സെഡ് കാര്യങ്ങൾ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളുള്ളൊരു ഷോപ്പാണ് ഈ ഹോം സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വിശേഷം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ജപ്പാൻ്റെ റോഡുകളിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ റോഡുകളിലുള്ള കാഴ്ചകൾ, അവർ ചെടികൾ എങ്ങനെയാണ് നട്ട് പരിപാലിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും.